എട്ടര കോടി ജനങ്ങളാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടത്. എട്ടര കോടി ജനങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടു. എട്ടര കോടി ജനങ്ങൾ. എന്നിട്ട് ഇവരെന്താ പറയുന്നത്? ഈ എട്ടര കോടി ആരാ? ഏഷ്യക്കാരും ആഫ്രിക്കക്കാരും. ഈ എട്ടര കോടിയിൽ അറുപത് ശതമാനം ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യക്കാരാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ യൂറോപ്പ് കൊന്നത് എട്ടര കോടി ജനങ്ങളാ. ഏഷ്യക്കാരുണ്ടാക്കിയ കുറ്റല്ലത്, യൂറോപ്പ് ഉണ്ടാക്കിയതാണ് ഈ യുദ്ധം. എട്ടര കോടി ജനങ്ങളെ യൂറോപ്പ് പരിഷ്കൃത കാലത്താ കൊന്നത്, പൗരാണിക കാലത്തല്ല. പരിഷ്കൃത കാലത്ത് യൂറോപ്പ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ എട്ടര കോടി ജനങ്ങളെ കൊന്നു. അപ്പൊ ഇവർ പറയാണ്, നിരപരാധികളായ ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ രാഷ്ട്രം ഉണ്ടാക്കി കൊടുത്തത്. ഈ എട്ടര കോടി ജനങ്ങൾ എത്ര എന്താ അവരൊക്കെ കുറ്റവാളിയാ? അതിലാരാ കുറ്റവാളി? എട്ടര കോടി ജനങ്ങൾ ആരാ? നിരപരാധികള്. എന്തേ പറയുന്നത്? എന്നിട്ടാണ് ഏകദേശം നാനൂറിൽ താഴെ ആളുകൾ മരണത്തിൽ കൊല, യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടു പോയ നേതാവിനെ ഇവർ യുദ്ധക്കൊതിയൻ എന്ന് പറയുന്നത്. എത്ര ജനങ്ങളെ കൊന്നൊരു ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലുമായിട്ട് കേവലം നാൽപ്പത് കൊല്ലത്തിനുള്ളിൽ ഇവർ കൊന്നത് ഇവർ പന്ത്രണ്ടര കോടി ജനങ്ങളെയാണ്. ഈ മനുഷ്യനാൽ അനിവാര്യമായ പരമാവധി ഒഴിവാക്കി. എന്നിട്ട് ആ യുദ്ധത്തിൽ പരമാവധി, എന്നിട്ട് നാനൂറിൽ താഴെ ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. നാനൂറിൽ താഴെ ആളുകൾ, അത്രയേ ഉള്ളൂ. നാനൂറിൽ താഴെ ആളുകൾ കൊല ചെയ്യപ്പെട്ടു. പരമാവധി യുദ്ധത്തെ ഇല്ലാതാക്കാൻ നോക്കി. നാനൂറിൽ താഴെ ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ആ മനുഷ്യനെ ഇവരെന്ത് പറയാനുള്ളത് ചെയ്യുന്നത്? യുദ്ധക്കൊടിയൻ. ഇവരോ പരിഷ്കൃത കാലത്ത് ഒരു നൂറ്റാണ്ടിന്റെ പകുതിയുടെ ഉള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നടന്ന മൂന്ന് കൊല്ലത്തെ യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിന് ശേഷം നടന്ന മൂന്നാല് കൊല്ലത്തിന്റെയും യുദ്ധത്തിനിടയിൽ എത്ര ആളെ കൊന്നു? പന്ത്രണ്ടര കോടി ജനങ്ങളെ കൊന്നു. എന്നിട്ട് ഇവരെ പുസ്തകത്തിൽ എന്താ എഴുതിയിട്ടുള്ളത്? മുഹമ്മദ് യുദ്ധക്കൊടിയൻ. ഇത് പഠിച്ചു വരുന്ന നമ്മുടെ വിദ്യാർത്ഥി ചോദിക്കാണ്, നമ്മുടെ നബി യുദ്ധക്കൊടിയനായിരുന്നില്ലേ? എന്താ കാരണം? ഒന്ന്, നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ലഭിക്കേണ്ട വിവരം ലഭിക്കുന്നില്ല. അതൊരു പ്രശ്നമാണ്. നമ്മുടെ എല്ലാ അടിത്തറയും മാന്തിയെടുക്കാൻ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രം മതിയാവും. നിങ്ങൾ കണ്ടിരുന്നോളൂ, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, ഞാനൊരു സത്യം പറയാണ്. ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇതനുഭവിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇന്ന് കേരളത്തിൽ സുന്നികൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം.
ഒന്നും കൂടെ കയറി പറഞ്ഞാൽ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന നിലവിലുള്ള പ്രശ്നത്തിൻ്റെ അടിസ്ഥാന സ്രോതസ് എന്നാൽ തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം മലബാറിൽ കൊണ്ടുവന്ന, കേരളത്തിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന യൂറോപ്യനൈസേഷൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, അഥവാ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഈ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിരീശ്വരവാദത്തിൻ്റെ ഫാക്ടറികളായി മാറാൻ ഈ വല്ലാതെ താമസമൊന്നും വേണ്ടി വരൂല. വളരെ അടുത്ത കാലത്ത് നമ്മുടെ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് യൂറോപ്യനൈസേഷൻ ഒരു നിലക്ക് യൂറോപ്യനൈസേഷന് വിധേയമായ നമ്മുടെ ഈ യൂറോപ്യനൈസേഷന് വിധേയമായ നമ്മുടെ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിരീശ്വരവാദത്തിൻ്റെ ഫാക്ടറികളായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് നമുക്ക് പറ്റിയ ഒരു ഭീകരമായ, ഇന്ന് സുന്നികൾ അനുഭവിക്കുന്നതും നാളെ മുസ്ലിങ്ങൾ മൊത്തത്തിൽ അനുഭവിക്കാൻ പോകുന്നതുമായ പ്രശ്നം അടിസ്ഥാനപരമായി യൂറോപ്യനൈസേഷൻ വിധേയമായ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. അതിന് മറ്റൊരു യൂറോപ്യനൈസേഷൻ പരിഹാരമാകും എന്നാണ് പാവപ്പെട്ട ചില പണ്ഡിതന്മാർ വിചാരിച്ചത്. അവർക്കെന്താണ് പ്രശ്നം എന്ന് മനസ്സിലായിട്ടില്ല. ഒരു പ്രശ്നത്തെ പഠിക്കേണ്ടതുണ്ട്. അതിനെന്താ കാരണം? യൂറോപ്പാണ് മികച്ചത് എന്ന് വലൗ ദഖലൂ, അവര് ഉടുമ്പിന്റെ മാളത്തിൽ കയറിയാൽ നിങ്ങളും മാളത്തിൽ കയറും എന്ന് പറഞ്ഞ ഹദീത്ത് ഞങ്ങൾക്കെതിരാവുകയാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് കുറച്ച് നേരത്തെ കഴിഞ്ഞില്ല. ഏറ്റവും ചുരുങ്ങിയത് യൂറോപ്പിനെ പഠിപ്പിക്കുമ്പോൾ യൂറോപ്പിനെ കുറിച്ച് നമ്മൾ പഠിക്കൽ ആവശ്യമാണ്. പഴയ കാലത്തെ പണ്ഡിതന്മാർ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷിനെതിരെ പുറംതിരിഞ്ഞു നിന്നത്? ഇംഗ്ലീഷ് ഒരു ഭാഷയായതുകൊണ്ടല്ല, അല്ലാത്തത് കൊണ്ടല്ല. പകരം ഇംഗ്ലീഷ് വഴി ഇരുട്ടുള്ള വിജ്ഞാനങ്ങൾ നമ്മുടെ സംസ്കാരത്തിൽ കയറിക്കൂടും. എന്നാൽ അവർ ഇംഗ്ലീഷ് പഠിച്ചില്ലേ? പഠിച്ചു. അവർ ആ ഇംഗ്ലീഷ് പഠിച്ചു. ഇംഗ്ലീഷ് പഠിച്ചു. ഇംഗ്ലീഷിനെ എതിർത്തത് എന്തുകൊണ്ട്? ഇംഗ്ലീഷിനെ നമ്മുടെ പണ്ഡിതന്മാർ എതിർത്തിട്ടുണ്ട്. എതിർത്തിട്ടില്ല എന്ന് പറയരുത്, എതിർത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എതിർത്തത്? ഇംഗ്ലീഷ് എന്ന ഭാഷയല്ല അവർ ഭയപ്പെട്ടത്. പകരം ഇംഗ്ലീഷ് ഭാഷ വഴിയായി യൂറോപ്യനൈസേഷൻ നമ്മുടെ സമൂഹത്തിൽ കയറിക്കൂടുമ്പോൾ ഉണ്ടാകുന്ന ലിബറലിസവും നിരീശ്വരവാദവുമാണ് അവർ ഭയപ്പെട്ടത്. അതങ്ങനെ തന്നെ പൂത്ത് പുറത്തു വന്നു. നിങ്ങൾക്ക് ആർക്കും എനിക്ക് മറുപടി പറയാം, പക്ഷെ വിവരറിയും. നിങ്ങൾക്ക് എന്നോട് പറയാം അങ്ങനെ അങ്ങനെ അയാൾ അങ്ങനെ പറഞ്ഞു, അയാൾ ഇങ്ങനെ പറഞ്ഞു, അതിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. നിലവിലുള്ള എല്ലാ പ്രശ്നത്തിനെയും അടിസ്ഥാന കാരണം നമ്മുടെ സമന്വയ വിദ്യാഭ്യാസങ്ങൾ പ്രസവിച്ച ചില സംശയങ്ങളും ചില അതിര് കഴിഞ്ഞ സ്വതന്ത്രവാദങ്ങളുമാണ്. അത് ഇനി മൊത്തം മുസ്ലിം സൊസൈറ്റിയെ ബാധിക്കും ചില്ലറ കൊല്ലത്തിൻ്റെ ഉള്ളിൽ. ഈ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപനങ്ങൾ വളരെ താമസിയാതെ നിരീശ്വരവാദത്തിൻ്റെ ഫാക്ടറികളായി മാറും. അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്റ്റുകളിൽ വലിയൊരു ശതമാനം നിരീശ്വരവാദ പക്ഷത്തേക്ക് നീങ്ങും. അതെന്താ കാരണം? എന്നാൽ ഈ വിദ്യാഭ്യാസം പാടില്ലേ? പാടുണ്ട്. പക്ഷെ നമ്മൾ അതിനെ പഠിച്ചിട്ടായിരിക്കണം അത് ചെയ്യേണ്ടത്. സുന്നാമക്കി കുടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരുങ്ങണം.
നമ്മൾ സുന്നാമക്കിയും കുടിച്ചിട്ട് നേരെ എന്ത് ചെയ്തു? കുപ്പായം തൊപ്പിയും കുപ്പായം ഒക്കെ ഇട്ടിട്ട് നേരെ നമ്മൾ ഫ്ലൈറ്റിലാണ് കയറിയാൽ ഫ്ലൈറ്റ് പിടക്കാവും. അതാണ് പ്രശ്നം. സുന്നാമക്കി കുടിക്കുന്ന സമ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അണ്ടർവെയർ വരെ ഒഴിവാക്കിയിട്ട് നിൽക്കണം. കാരണം അണ്ടർവെയർ അയക്കാൻ നേരം ഉണ്ടാവില്ല. അതാ പ്രശ്നം. കുടിച്ചൂടെ? കുടിക്കുക. പക്ഷെ നമുക്ക് സുന്നാമക്കി പറ്റി ബോധം ഉണ്ടാകണം. ബഹുമാനപ്പെട്ട സുന്നാമക്കി എന്ത് എന്ന് നമുക്കറിയാം. എന്താണ് സുന്നാമക്കി? അത് നമ്മളറിയാം. സുക്കുമോനിയ സുന്നാമക്കി എന്നാൽ എന്താണ്? അതുള്ളിൽ ചെയ്യുന്നതോടുകൂടെ കൊട്ടയിലുള്ള മുഴുവൻ സാധനങ്ങൾ താമസം വിന പുറത്തേക്ക് വരും. കൊട്ടയിൽ വരുമെന്ന് സംശയിച്ചാൽ മതി, കൊട്ടയിൽ ഉള്ളു പുറത്ത് വരും. ഇന്ന് വരെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ ഒരുങ്ങണം. നമ്മൾ ചെറിയ തോർത്തുമുണ്ട് തോളിലുണ്ടാവുക, ഒരു കള്ളിത്തുണിയും. പരമാവധി നമ്മൾ കക്കൂസിന്റെ പരിസരത്ത് നിൽക്കുക, അണ്ടർവെയർ ഒഴിവാക്കി നിൽക്കുക. അപ്പൊ നമുക്ക് സുന്നാമക്കിയെ കുറിച്ചൊരു ബോധത്തോടു കൂടിയാണ് നമ്മൾ എന്ത് ചെയ്തത്. അപ്പൊ ഒന്നും മടക്കാവൂല, ഒന്നും മടക്കാവൂല, ഒന്നും മടക്കാകാനില്ല. നമ്മളെ കാർപ്പറ്റ് മടക്കാവോ? ഇല്ല. നമ്മൾ കയറിയ വാഹനം മടക്കാവോ? ഇല്ല. വിമാനത്തിൽ തൊട്ടടുത്ത സീറ്റുകാരനെ നമ്മൾ മണപ്പിക്കോ? ഇല്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളിത് അറിഞ്ഞ് കുടി ക്ലിയറായി കുടിച്ചു. കുടിക്കണ്ടേ? ഒരു അനിവാര്യ ഘട്ടത്തിൽ സുന്നാമക്കിയും കുടിക്കേണ്ടി വരും. പക്ഷെ സുന്നാമക്കിയെ കുറിച്ച് ബോധമുണ്ടാവും. നമ്മൾ സമന്വയ വിദ്യാഭ്യാസം സ്ഥാപിച്ച് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർക്ക് വലിയ അബദ്ധം സംഭവിച്ചു. എന്താ അബദ്ധം സംഭവിച്ചത്? എന്താണ്? യൂറോപ്യനൈസേഷൻ വിധേയമായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അബദ്ധം എന്ത് എന്ന് കൃത്യമായൊരു കാൽക്കുലേറ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അവർ അതിന് മിനക്കെട്ടില്ല. ചില നേതാക്കന്മാർ പഠിക്കൂ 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 എന്നാണ് പ്രസംഗിച്ചത്. എന്ത് പഠിക്കൂ എന്നല്ല, നിങ്ങൾ ഖുർആനും ഹദീസും മുൻഗാമികളെ ചര്യയും തസവുഫും പഠിക്കൂ എന്നല്ല അവരുദ്ദേശിച്ചതും ഇവർ മനസ്സിലാക്കിയതും. യൂറോപ്പിൽ നിന്ന് പഠിക്കൂ എന്നാണ്. യൂറോപ്പിൽ നിന്ന് പഠിക്കാം, പക്ഷെ യൂറോപ്പിന്റെ അബദ്ധത്തെ യൂറോപ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഇരുട്ടിനെ നശിപ്പിച്ചതാണ്. ഇനി ആ ഇരുട്ടിന്റെ കരിമ്പടത്തെ നമ്മൾ വാരിയെടുക്കുന്നതിന് മുമ്പ് ആ കരിമ്പടം നമ്മൾ സ്വാംശീകരിച്ചാൽ ഉണ്ടാകുന്ന അബദ്ധത്തെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. ഇവിടെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സുന്നി മാത്രമല്ല നഷ്ടപ്പെടുത്താൻ പോകുന്നത്, ഇസ്ലാമിന് വലിയ ആപത്ത് സംഭവിക്കും. അതിന് യൂറോപ്യനൈസേഷന് വിധേയമായ മതസ്ഥാപനങ്ങൾ കാരണമാവും. ഒരു കാലത്ത് ലോകത്ത് മുഴുവനും ആപത്ത് വന്നപ്പോഴും വരാത്തൊരു നാടാണ് മലബാർ. ലോകത്ത് പല നാടുകളിൽ അബദ്ധം വന്നു, പക്ഷെ മലബാറിൽ വന്നില്ല. എന്തുകൊണ്ട്? മലബാർ ഉറുക്ക് മുഷ്ടിയോടുകൂടെ ഫ്രാൻസിനെ തടഞ്ഞു, ജർമ്മനിയെ തടഞ്ഞു, ഇറ്റലി ഇറ്റലിയെ തടഞ്ഞു. എന്ത്? അവിടെ അവിടെ അവിടുത്തെ മനസ്സിലായില്ലേ? അവിടുത്തെ സയന്റിസിസം നമ്മളിലേക്ക് കയറി വരുന്നതിനെ തടഞ്ഞു. നമ്മുടെ ഒരു പ്രാഥമിക അളവിൽ മാത്രം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി, അങ്ങനെ മതിയല്ലോ. പക്ഷെ ഈമാൻ നിലനിർത്താൻ കഴിഞ്ഞു, അതല്ലേ വലിയ കാര്യം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ഇതല്ലേ ലാഭം. ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇത് കാന മുളിമ. ഇത് നിങ്ങൾ ശരിക്കും പഠിക്കേണ്ട വിഷയമാണ്. ഞാൻ പറഞ്ഞില്ല, ആയിരം ദിവസം പറഞ്ഞാലും ഈ വിഷയം തീരില്ല, അത്രയും ഗഹനമാണിത്. ബിഹി നാറ ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇത് കാന മുളിമ. നിങ്ങൾ ചിന്തിക്കി, യൂറോപ്പിന്റെ ഒരു ഇരുട്ട്, അവരെന്ത് പഠിപ്പിച്ചാലും അബദ്ധമായിരിക്കും. അവർ അവരുടെ പുസ്തകങ്ങളിൽ നിന്ന് സംശയം കയറ്റിവിട്ടു ഏഷ്യൻ രാജ്യങ്ങളിലേക്ക്. ഏഷ്യനിലെ വലിയ വലിയ ആളുകളുടെ പേഴ്സണാലിറ്റിയെ മുഴുവനും അവർ ചോദ്യം ചെയ്തു, അവർ മഹത്വത്തെ ചോദ്യം ചെയ്തു. യേശു കണ്ട വലിയ വലിയ മനുഷ്യരെ അവർ നശിപ്പിച്ചു. യേശുവിന്റെ ജീവിതത്തിന് നേർക്ക് അവർ സംശയങ്ങൾ ഉണ്ടാക്കി വിട്ടു. യേശുക്കും ലോകത്തിനും മതിയായ മനുഷ്യനായിരുന്നു യേശു ക്രിസ്തു. വലിയ ആളാ, ചെറിയ ആളൊന്നല്ല, വലിയ ആളാ, തീർച്ചയായും വലിയ ആളാ. ഇപ്പോൾ യേശു എന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിട്ടില്ല, അത് കേവലം ഒരു കഥ മാത്രമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് യൂറോപ്യന്മാരുണ്ട്. എന്നാൽ അവരുടെ മതം ക്രിസ്ത്യാനിറ്റിയാണ്. അതെങ്ങനെയാണ്? അവരുടെ പാസ്പോർട്ടിൽ അവർ ക്രിസ്ത്യാനിറ്റി എന്ന് വേണമെങ്കിൽ എഴുതാം. പക്ഷെ അവർ യേശു ഒരു കഥയായിരുന്നു, യേശു ഒരു ഒറിജിനൽ ആയിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ലക്ഷങ്ങളുണ്ട് യൂറോപ്പിൽ.